ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ സക്കിക്കുട്ടി സ്കൂളിലേക്കൊക്കെ പോകാൻ ഒരുങ്ങി ഇറങ്ങിയതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നല്ല സൗണ്ടൊക്കെ നന്നായിട്ട് തന്നെ ചേഞ്ച് ആയിട്ടുണ്ട് അല്ലേ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു സൗണ്ട് നല്ലോണം മാറിയിട്ടുണ്ടല്ലോ എന്നുള്ളത്. നല്ല ചുമയും തൊണ്ടവേദനയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ സൗണ്ട് വരുന്നുള്ളൂ. അപ്പോൾ ചിലരൊക്കെ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വേറെ ആരോ ആണോ വോയിസ് ഓവർ കൊടുക്കുന്നത് എന്നുള്ളതൊക്കെ. വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൗണ്ട് വരുമ്പോൾ ഒന്ന് കട്ടാക്കും ഒന്നെടുക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ സൗണ്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സക്കിക്കുട്ടി ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട് ഞാൻ പുറകിലുണ്ടോ എന്നുള്ളത്. ഞാൻ വീഡിയോ എടുത്തിട്ട് മെല്ലെ മെല്ലെ അങ്ങനെ നടക്കുകയല്ലേ. പിന്നെ പകുതി എത്തിയപ്പോഴത്തേക്ക് നമ്മുടെ ബസ്സിൻ്റെ ഹോണടിയൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ആകെ ഒരു 3 മിനിറ്റ് നടക്കാനുള്ള ദൂരം മാത്രമാണ് കേട്ടോ ഉള്ളൂ. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുക. പിന്നെ കുറേ നേരം ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ദാ വണ്ടിയൊക്കെ വന്നു, അവൾ പോയിട്ടുണ്ട്. പിന്നെ ദാ പിന്നെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് നടക്കുകയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തുടക്കത്തിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക വീഡിയോക്ക്. അപ്പോൾ ഒരു 30 ലൈക്കിലെങ്കിലൊക്കെ ഒന്ന് എത്തിച്ച് തരിക കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അഹങ്കാരമാണോന്നൊന്നും അറിയില്ല, എന്നാലും ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു വെക്കുന്നതാണ്. നിങ്ങൾ ആരെങ്കിലും ഓരോരുത്തരും കാണുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ദാ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. നമ്മുടെ മുറ്റമൊക്കെ ജനവാസമില്ലാത്ത രീതിക്കായി കിടക്കുന്നുണ്ട് കേട്ടോ, ഇലയും കാര്യങ്ങളൊക്കെ തൊഴിഞ്ഞിട്ട്. പിന്നെ അവളെ കൊണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ എടുക്കുന്ന പണികളൊക്കെ നിങ്ങൾക്ക് അറിയാം. പാത്രം കഴുകലും പിന്നെ അതുപോലെ തന്നെ kitchen ക്ലീനിങ്ങും ഇന്നിപ്പോൾ അടിച്ചു വാരാനും കൂടെ കുറച്ചൊരു ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ചു. പിന്നെ ഇപ്പോൾ ഇതാ വന്ന ഉടനെ തന്നെ നാഗൊക്കെ ഒന്ന് തുടക്കാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ എന്നും പറയുന്നത് പോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി വന്ന്, എവിടെയെങ്കിലുമല്ല മക്കളും കെട്ടിയവനൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വെച്ചാൽ പിന്നെ ആ ഒരു റെസ്റ്റ് അങ്ങനെ നീണ്ടു പോകുമല്ലോ അല്ലേ. അപ്പോൾ അത് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ തുടക്കാനുള്ള വടിയും കുന്തും കോലൊക്കെ <laughs> എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാ, എല്ലാവരും തിരക്ക് പിടിച്ച ക്ലീനിങ്ങിലും പരിപാടിയിലൊക്കെ ആയിരിക്കില്ലേ. നോമ്പൊക്കെ ആവാനായല്ലോ, എല്ലാവരും ക്ലീനിങ് തുടങ്ങിയോ തുടങ്ങിയില്ലേ എന്നൊക്കെയുള്ള ഇതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ സൂപ്പറെന്ന് മാത്രം പറയാതെ എന്തെങ്കിലുമൊക്കെ എന്നെക്കുറിച്ചുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ഞങ്ങളെക്കുറിച്ച് ഒക്കെ നിങ്ങൾക്ക് സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചോദിക്കുക കേട്ടോ. അത് വിചാരിച്ചിട്ട് വീഡിയോ സൂപ്പറെന്ന് പറയാതിരിക്കരുത്, പറയണം. അതല്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ നിങ്ങളോടായിട്ട് സംസാരിക്കാനുണ്ടാവുമല്ലോ. ഇതല്ലാതെ വെറുതെ ഞാനിത് അടിച്ചു വാരുകയാണ്, തുടക്കുകയാണ്, പിന്നെ കറി വെക്കാനെന്ന് പറയുമ്പം ആകെ എനിക്കൊരു ചടപ്പ്. അപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കും ഒരു ചടപ്പുണ്ടാവും. പിന്നെ എന്തെങ്കിലുമൊക്കെ കുശലങ്ങളോ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണമെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ബോക്സിൽ ചോദിക്കണ്ടേ? അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചോദിക്കാം കേട്ടോ, അതൊക്കെ ഒരു രസമല്ലേ. പിന്നെ നമ്മുടെ ചാനൽ തുടങ്ങിയത് മുതൽ കുറച്ച് പേര് നല്ല സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കുറേ കാലം. ഇപ്പോഴും ഉണ്ട് അതിൽ ചിലരൊക്കെ, ചിലരെ കാണാതായിട്ടുണ്ട്. അപ്പോൾ ഓരോ പേരെന്തായാലും ഞാൻ ഈ വീഡിയോയിൽ പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഞാനൊന്ന് പറയുകയാണ്. ഒന്ന് ഷമീമ നാജു, അവരിപ്പോഴും കമൻറ്റ് ഇടുന്നുണ്ട്, ഒരുപാട് സന്തോഷം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഷിജിന റഷീദ് എന്ന് പറഞ്ഞൊരു ID എൻ്റെ താത്തയാണ് എന്നൊരു വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്. അപ്പോൾ അവരെ ഞാനിപ്പോൾ കാണുന്നേ ഇല്ല. ഒരുപാട് ഏത് വീഡിയോ ഇട്ടാലും ഒരുപാട് എഴുതി തന്നെ കമൻറ്റ് ഇടുന്ന ഒരാളായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മേരി PJ, ഇവർ എൻ്റെ അവരുടെ മോളെ പോലെയാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചീനും കാണുന്നില്ല. അപ്പോൾ ഞാൻ ഈ പേരിങ്ങനെ പറയുന്നത് ഇവർ ID ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക യൂട്യൂബിൽ. അപ്പോൾ ആ ഒരു ID വെച്ചിട്ടാണ് ഞാൻ വായിക്കുന്നത്, അപ്പോൾ അല്ല പറയുന്നത്. അപ്പോൾ മേരി PJ അതുപോലെ തന്നെ ഷിജിന റഷീദ് എന്നൊന്നും പറയുന്നതുകൊണ്ടൊന്നും വിചാരിക്കരുത്. പിന്നെ ഒരു രണ്ടുപേരെയും കാണുന്നില്ല. പിന്നെ അതുപോലെ തന്നെ റാബിയ PK, അവർ പിന്നെ ഇടയ്ക്കിടയ്ക്കൊരു സ്റ്റിക്കറെങ്കിലും ഇടുന്നുണ്ട്. ഇവർ രണ്ടുപേരെയാണ് ഞാൻ തീരെയും കാണാത്തത്. ഇവരെ ഞാൻ എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ അവർക്ക് ചാനലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അവർ ശരിക്കും നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കൂടെ കൂടിയവരായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ബാക്കി ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അവരിൽ പലരും ചാനലിലുള്ളവരാണ്. അപ്പോൾ അവർക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നെ അവർ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ അവരുടെ ചാനലിൽ പോയിട്ട് ഞാൻ അവരെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വീഡിയോ കാണലുണ്ട്, കമൻറ്റ് ഇടലുണ്ട്, ലൈക്ക് ചെയ്യലുണ്ട്. പിന്നെ ചില ദിവസങ്ങളിൽ എനിക്ക് വീഡിയോ ഇട്ട അപ്പം വീഡിയോ ഇടാൻ കാണാൻ പറ്റാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് MB കുറവായിരിക്കും, കാണാനുള്ള നെറ്റ് കുറവായിരിക്കും. അപ്പോൾ എനിക്ക് കഴിയുന്ന ദിവസങ്ങളിൽ നെറ്റുള്ള ദിവസങ്ങളിൽ ഞാൻ സെർച്ച് ചെയ്ത് കാണലുണ്ട് കേട്ടോ. കമൻറ്റ് ഇടുന്നില്ലെങ്കിലും ചില ദിവസം സമയമില്ലെങ്കിലും ഞാൻ സ്റ്റിക്കറെങ്കിലും ഇടലുണ്ട്. ചിലപ്പം കമൻറ്റ് ഇടാൻ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ കമൻറ്റ് ഇടലുണ്ട്. കമൻറ്റ് ഇടാതെ കാണുന്ന വീഡിയോസും ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ചെയ്യലുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും പേരെ ഞാൻ എടുത്ത് പറയാൻ കാരണം പിന്നെ അവർ കുറേ കാലം എൻ്റെ കൂടെ തന്നെ ഉള്ളവരായിരുന്നു. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഈ ഷെജിന റഷീദ്, മേരി PJ, പിന്നെ ഇത് എപ്പോഴും എൻ്റെ നാവിലുള്ളൊരു പേരാണ്. അതുപോലെ തന്നെ ഷമീമ നാജു, ഇതൊക്കെ. അപ്പോൾ ഈ മറ്റവരുടെ രണ്ടുപേരെയും എന്താ കാണാത്തത്, എന്ത് പറ്റി എന്നുള്ളത് അറിയില്ല. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ഇടുന്നവരിൽ പലരും ചാനലിൽ ഉള്ളവരുണ്ട്. അപ്പോൾ ചാനലിലുള്ളവരെയൊക്കെ ഒന്ന് പോയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്താലല്ലേ എല്ലാവർക്കും ഒരു ഉയർച്ചയിലൊക്കെ എത്താൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ അലക്കലും വിരിച്ചിടലും ഒക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു പരിപാടിയാണിത്. ഇത് കുറച്ച് ദിവസം മുന്നേ ഷെഫീഖുള്ള ദിവസം ഗ്രോ ബാഗ് നിറച്ച് തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു തൽക്കാലം ഞാൻ ഈ ഒരു തണലത്തേക്ക് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. അത് ഭയങ്കര വെയിലാണ്. അപ്പോൾ നമ്മൾ ചീരേൻ്റെ തൈ നടുമ്പോൾ തന്നെ ആകെ കൂടെ ഉണങ്ങി പോവുമല്ലോ. അപ്പോൾ ഈ ഫ്രണ്ടിൽ തന്നെ വെക്കുന്നതുകൊണ്ടൊന്നും വിചാരിക്കേണ്ട, തൈയൊന്ന് ഉഷാറായിട്ട് ഞാൻ എടുത്ത് മാറ്റും അവിടുന്ന്. അപ്പോൾ പിന്നെ ഇപ്പോൾ അതാ കുറച്ച് ഗ്രോ ബാഗിൽ ഞാൻ കരിയില മാത്രം അങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് മണ്ണ് നിറച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് ഓരോന്നിന് ഇറങ്ങണമെങ്കിലൊരു ഇത് തന്നെയാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഇതുകൊണ്ട് ഇങ്ങനെ കോരി കോരി നിറയ്ക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഷെഫീഖ് എന്നോട് മറ്റേ ഗ്രോ ബാഗൊക്കെ നിറച്ച് തരുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ 3-4 ദിവസം കൊണ്ട് നിറയ്ക്കുന്നത് ഞാൻ ഒറ്റ ദിവസം കൊണ്ട് നിറച്ചു എന്നൊക്കെ. പിന്നെ വലിയ സിഫത്തൊക്കെ ഒന്നുമില്ല എനിക്ക്. പിന്നെ ഞാൻ എന്താക്കും എടുക്കുന്നതെന്ന് പിന്നെ എടുത്തോട്ടെ, ഒന്നും മിണ്ടല്ലോ, അത്രക്കും നമുക്ക് ലാഭമായി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ഫുള്ളും അങ്ങനെ നിറപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കരിയിലൊന്നും അടിച്ച് വാരിയതില്ലാത്തതുകൊണ്ട് ഈ ഇത് മാറ്റി വെച്ചതായിരുന്നു. പിന്നെ ഞാൻ അടിച്ച് വാരുന്നതിനനുസരിച്ച് ഇതിലൊക്കെ അങ്ങനെ നിറച്ച് വെച്ചു. കരിയില ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് നല്ലോണം കട്ട ഉടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിങ്ങനെ തന്നെ അങ്ങനെ വാരിയിടലാണ്. കല്ലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കൊക്കെ എടുത്ത് ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് എടുത്ത് മാറ്റിയിട്ട് ഇങ്ങനെ ഗ്രോ ബാഗിൽ നിറയ്ക്കലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് തന്നെ ഞാനിതിൽ നടുവൊന്നുമില്ല. ഇതിൽ നല്ലോണം തന്നെ ഇതുപോലെ വെള്ളം ഒഴിച്ചിടും. അപ്പോൾ കട്ടയൊക്കെ നല്ല പോലെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ കല്ല് പോലെ കിടക്കുന്നതൊക്കെ നന്നായിട്ട് ഒന്ന് പൊതിർന്ന് വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചിടുന്നത്. അപ്പോൾ പിറ്റേ ദിവസം നമുക്ക് നടാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ ഇത് കാണിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവൾ വീഡിയോ കാണുന്ന ആളാണ്. പിന്നെ ഇങ്ങനെ കാണുമ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നുന്നുണ്ട്, ചെയ്യാൻ തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് ഓരോ വ്ളോഗ് കൊണ്ടും നമ്മൾ അത് തന്നെയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. വീട്ടിലത്തെ കാര്യങ്ങൾ കാണിക്കാമെന്നും പറഞ്ഞ് ഒരുപാട് പേര് കളിയാക്കലുണ്ട്. അപ്പോൾ വീട്ടിൽ കാര്യങ്ങൾ നമ്മൾ പണികളൊക്കെ കാണിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ മടിച്ച് ഇരിക്കുന്ന ചെയ്യാതെ മടിച്ചിരിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ തോന്നും ഓരോ വീഡിയോസും കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ മടിച്ചിരിക്കുമ്പോൾ വേറെ ഏതെങ്കിലുമൊക്കെ വീഡിയോ കാണുമ്പോൾ ഞാനും അത് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ഉയർത്തെഴുന്നേൽക്കൽ എനിക്കും ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഓരോ വ്ളോഗ് കൊണ്ടും നമ്മൾ ഉദ്ദേശിക്കുന്നതും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഒന്നും തന്നെ മറന്നു പോകരുത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.